മയിൽ രാജകുമാരി. എൽഡോറിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ രാജ്യം വളരെ മനോഹരമാണ്, അതേസമയം അത്ഭുതകരവും ദുരൂഹതകൾ നിറഞ്ഞതുമാണ്. ഞങ്ങളുടെ മാർക്കറ്റിൽ വില കൂടിയ വസ്ത്രങ്ങൾ, തിളങ്ങുന്ന ആഭരണങ്ങൾ, പിന്നെ രുചികരമായ ഭക്ഷണങ്ങളും ഉണ്ടാവും. ഈ കൊട്ടാരത്തിൽ ആരാ ഉള്ളതെന്ന് നോക്കിയാ മഹാരാജാവ് ലാൻകാസ്റ്ററും പിന്നെ റാണി മരബെല്ലുമാണ്. പക്ഷേ എൽഡോറിയക്കകത്ത് ഒരു കാര്യം മാത്രം ഉണ്ടാകില്ല സുഹൃത്തുക്കളെ, അതാണ് രാജകുമാരി ഐവിയ.
മറ്റൊരു വർഷം കൂടി കടന്നുപോയി മഹാരാജാവേ.
എനിക്കത് നന്നായിട്ട് അറിയാം റാണി.
നമ്മുടെ മകൾ തിരിച്ചു വരുമോ എന്ന് അറിയില്ലല്ലോ.
അവളെ കാണാതായിട്ട് ഇപ്പോൾ 5 വർഷം പിന്നിട്ടിരിക്കുകയാണ്. എനിക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറയില്ല, എന്നാലും.
അങ്ങനെ പറയരുത്. അതുമാത്രമല്ല, ഉത്സവത്തിന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
ശരി, എനിക്ക് നന്നായി മനസ്സിലായി. രാജകുമാരി ഐവിയയാണ് അടുത്തതായി സിംഹാസനത്തിൽ ഇരിക്കേണ്ടവൾ. അവരുടെ ഒരേ ഒരു മകൾ, അവരുടെ രക്തബന്ധത്തിൽ പിറന്ന ഒരേ ഒരു സന്തതി. അവൾ വളരെ ബലശാലിയാണ്. പക്ഷേ രാജ്ഞിയുടെ ദുഷ്ടയായ സഹോദരി മെറ്റിൽഡയ്ക്ക് ഈ കാര്യങ്ങളൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല. ആ സിംഹാസനത്തോട് അവൾക്കും ഒരാഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തിന്മയുടെ മന്ത്രങ്ങൾ ഉപയോഗിച്ച് ഐവിയയെ അവൾ നാട് കടത്തി. രാജാവിനും റാണിക്കും അവരുടെ മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയില്ല. അവളെ കാണാതായെന്ന് മാത്രമേ അവർക്കറിയൂ. ഇതിനെല്ലാം മെറ്റിൽഡയോട് മാത്രമാണ് നന്ദി പറയേണ്ടത്. മെറ്റിൽഡയെയും അതേസമയം രാജ്യത്തു നിന്നും കാണാതായി. പക്ഷേ രാജകുമാരി ഐവിയ എവിടേക്കാണ് പോയത്? വരൂ മഹാരാജാവേ, എന്നോട് ക്ഷമിക്കണം, നിങ്ങളിവിടെ നിന്നിരുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. അതൊന്നും സാരമില്ല എവററ്റ്. ഞാൻ എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? നിനക്ക് നന്നായിട്ട് അറിയാലോ, രാജകുമാരി ഐവിയെ കാണാതായതിന്റെ ആഘോഷം നാളെ വൈകുന്നേരമാണ്. എനിക്കതറിയാം മഹാരാജാവേ. നമ്മുടെ ചുറ്റിലുമുള്ള രാജ്യങ്ങൾക്കെല്ലാം ഈ വിവരം അറിയാമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അവള് വീട്ടിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ നടക്കുന്നത് നല്ലതാണല്ലോ രാജാവേ. എനിക്ക് അന്യദേശത്തു നിന്നുള്ള ഒരു പറവയെ വേണം. നമ്മുടെ രാജ്യത്ത് ഇതുവരെ ആരും കാണാത്ത രീതിയിലുള്ള ഒരു പറവ. എന്റെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ആ പറവയെ കാണാൻ വേണ്ടി എല്ലാവരും നമ്മുടെ രാജ്യത്തേക്ക് വരും. എൽഡോറിയയിലേക്ക് എല്ലാവരെയും വരുത്തിക്കാനുള്ള ഒരു നല്ല അവസരമായിരിക്കും ഇത്. എത്തരത്തിലുള്ളതിനെയാണ് ആവശ്യം? വളരെ അത്ഭുതകരവും വിചിത്രവുമായ ഒന്നായിരിക്കണം. ഇനി നീ നിന്റെ പണി തുടങ്ങിക്കോ. ആ പറവയെ കാണാൻ ഞാൻ കാത്തിരിക്കും. അങ്ങനെ ആകട്ടെ അങ്ങുന്നേ.
സർക്കുലസ് റോട്ടൻഡസ്. എന്തുപറ്റി? എനിക്കും നല്ല മന്ത്രങ്ങളൊക്കെ അറിയാം. അല്ല, നീ ആരാ?
ഞാൻ ആരാണെന്ന് എനിക്ക് തന്നെ അറിയില്ല.
നീ ആരാ? എന്തിനു വേണ്ടിയാ എൽഡോരിയ രാജ്യത്തേക്ക് വന്നിരിക്കുന്നത്? നീ കാരണം രാജാവിനും രാജ്ഞിക്കും വല്ല അപകടവും സംഭവിക്കുകയാണെങ്കിൽ.
എന്നെ കൊണ്ട് ഒരു അപകടവും വരില്ല.
നിന്റെ പേരെന്താണ്?
ഐവിയ.
രാജകുമാരി ഐവിയ, നിങ്ങളെങ്ങനെ ഈ രൂപത്തിലായി?
എന്റെ അമ്മയുടെ ദുഷ്ടയായ സഹോദരി മെറ്റിൽഡ എന്നെ ഒരു മയിലാക്കി മാറ്റി. അത് മാത്രമല്ല, എന്നെ നാട് കടത്തിവിട്ടു. ആ സിംഹാസനത്തിൽ അവർക്കിരിക്കണമെന്ന്. ഞാൻ എന്റെ രാജ്യം അന്വേഷിച്ച് അലഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ
ഞാൻ നിങ്ങളെ കണ്ടുപിടിച്ചു.
ഞാൻ അടുത്തെത്തിയെന്ന് എനിക്കറിയാം, പക്ഷേ എത്രത്തോളം അടുത്തെത്തിയെന്ന് അറിയില്ല. ഞാനൊന്ന് വിശ്രമിക്കാൻ വേണ്ടി നിന്നതാ.
ഞാനിത് രാജാവിനെയും രാജ്ഞിയെയും ഉടനെ അറിയിക്കണം. അവർ തീർച്ചയായും സന്തോഷിക്കും. നിങ്ങളെ കാണാതായതിന്റെ വാർഷികാഘോഷമാണ് നാളെ. നിങ്ങളെ കണ്ടാൽ നാളെ അവർ ഒരുപാട് സന്തോഷിക്കും.
എന്താ? ഇല്ല, അവരോടൊന്നും പറയരുത്. വേണ്ട, അവരെങ്ങനെ ഈ അവസ്ഥയിൽ എന്നെ കാണും?
നിങ്ങൾ വളരെ സുന്ദരിയാണ്. നിങ്ങളെ ശാപം കാരണമാണ് ഇങ്ങനെ ആയതെന്ന് അവർ മനസ്സിലാക്കും.
വേണ്ട, ഈ ശാപം അവസാനിക്കുന്നത് വരെ വേണ്ട.
ശരി രാജകുമാരി, ഇപ്പൊ നിങ്ങൾ ഉറങ്ങിക്കോളൂ.
വേണ്ട, പോകരുത്. ദയവ് ചെയ്ത് എന്റെ കൂടെ നിൽക്കൂ. ഞാൻ ഒരുപാട് കാലമായി തനിച്ചാണ്.
രാജകുമാരി ഐവിയയും എവറട്ടും നേരം വെളുക്കുവോളം സംസാരിച്ചു കൊണ്ടേയിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം അവരെപ്പറ്റി സംസാരിച്ചു. അവസാനം അവർക്ക് തന്നെ മനസ്സിലായി രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണെന്ന കാര്യം. രാജകുമാരി ഐവിയ, ഞാൻ ധൈര്യത്തോടെ നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്.
എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത് എവററ്റ്.
പക്ഷേ അവരുടെ സന്തോഷം ഒരുപാട് നേരം നീണ്ടു നിന്നില്ല.
ഗ്ലീസേ,
കോൺട്രാ ഇംപെറ്റം.
നിനക്കും മന്ത്രങ്ങൾ അറിയുമോ? ഓ, രാജകുമാരിയെ എനിക്ക് തന്നാൽ നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല.
എനിക്ക് മന്ത്രങ്ങൾ നന്നായിട്ട് തന്നെ അറിയാം.
എന്നോട് ക്ഷമിക്കണം, നീ വല്ലാതെ പേടിച്ചു പോയെന്ന് തോന്നുന്നു.
മെറ്റിൽഡ, വേണ്ട വേണ്ട. പക്ഷേ നീ എന്നോടൊന്നും പറഞ്ഞില്ല.
എനിക്കറിയാം. ഞാൻ
അതെന്തിനാണ് നീ എന്റെ അടുത്തുനിന്ന് മറച്ചത്?
ഐവിയ, ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല.
നീ വളരെ ദുഷ്ടനാണ്.
ആ മന്ത്രങ്ങളെല്ലാം കണ്ട് രാജകുമാരി വല്ലാതെ പേടിച്ചുവെന്ന് എവററ്റിന് നന്നായി മനസ്സിലായി. ഈ രാജകുമാരന്റെ ബുദ്ധിമുട്ടുകളെപ്പറ്റി അവരും മനസ്സിലാക്കിയില്ല. പക്ഷെ അവർക്കറിയാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാ, തന്റെ പദവിയെല്ലാം ഉപേക്ഷിച്ച് രാജകുമാരൻ ഇങ്ങനെയാണ് ഒരുപാട് നാളുകളായി ജീവിക്കുന്നതെന്ന്.
എന്റെ മകളെ കണ്ടുപിടിച്ചോ?
രാജകുമാരി എവിടെയാ ഉള്ളത്? അവളെ നീ എന്താ ചെയ്തത്? ഇല്ല ഇല്ല, ഞാൻ അവരെ ഒന്നും ചെയ്തില്ല.
പക്ഷെ അവൾ എവിടെയാ ഉള്ളത്?
നിന്നെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? നീ അവളെ നഷ്ടപ്പെടുത്തിയോ? ഞാൻ നിങ്ങളോട് സത്യം ചെയ്യാം, എനിക്ക് അവളെ കണ്ടുപിടിക്കാൻ പറ്റും. അവൾ ശപിക്കപ്പെട്ടിരിക്കുകയാണ്.
എന്ത് ശാപമോ?
നിങ്ങളുടെ സഹോദരി മെറ്റിൽഡ അവളെ ഒരു മയിലാക്കി മാറ്റിയിരിക്കുകയാണ്. അവളെ ഞാൻ... എനിക്കും നന്നായിട്ട് മന്ത്രങ്ങളെല്ലാം അറിയാം. ഞാൻ അവളെ കണ്ടുപിടിച്ചാൽ അവളുടെ രൂപം ഞാൻ മാറ്റി പഴയതുപോലെ ആക്കാം. അതിനുശേഷം ഞങ്ങളുടെ രാജ്യത്ത് നിന്നും നീ എന്തായാലും പോകണം. നിങ്ങൾക്കതാണ് ആഗ്രഹമെങ്കിൽ ഞാൻ ചെയ്യാം.
നീ നല്ലവനോ മോശക്കാരനോ? നിനക്ക് മന്ത്രമറിയാമല്ലേ? നീ ഞങ്ങളുടെ കൂടെയുള്ളത് ഞങ്ങൾക്ക് അപകടമാണ്.
നീ എന്തിനു വേണ്ടിയാണ് ഈ രാജ്യത്തേക്ക് വന്നതെന്ന് പറ. എവററ്റ് തന്റെ കഥകളെല്ലാം വിവരിക്കാൻ തുടങ്ങി. അവന്റെ ജീവിതകഥ രാജാവും രാജ്ഞിയും ശ്രദ്ധയോടെ കേട്ടിരുന്നു. അവൻ വീടും പദവിയും ഉപേക്ഷിച്ചു വന്നതിൽ അവന്റെ അച്ഛൻ ഒരുപാട് ദേഷ്യത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അവനെ അവിടുന്ന് നാട് കടത്തി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞയച്ചു അത്രേ. രാജാവും രാജ്ഞിയും അത് സമ്മതിച്ചു. അതുകൊണ്ട് രാജകുമാരിയെ കണ്ടുപിടിക്കാൻ അവനെ അവർ പറഞ്ഞയച്ചു. ഞാനും ഇപ്പോൾ മയിലായിട്ട് മാറണം. Hello hello hello
Hello hello hello
hello, ഞാൻ നിന്നെയാ വിളിച്ചത്.
ഈ കാട്ടിൽ എന്നെ കൂടാതെ വേറൊരു മയിലോ? അതെങ്ങനെ?
അതിനെയാണ് വിധി എന്ന് പറയുക.
ആ വിധിക്ക് ഒരുപാട് നന്ദി. ഈ കാട് വിട്ട് എങ്ങനെ പോകും?
നമ്മൾ ഇവിടം വിട്ടു പോകേണ്ട ആവശ്യം എന്താ? റിവേട്ര, മനുഷ്യനായിട്ട് മാറൂ. Hello princess.
വീണ്ടും നീയോ? നിനക്ക് ദുഷ്ടമന്ത്രങ്ങൾ അറിയാം. ഞാൻ കണ്ടവരിൽ വെച്ച് നിനക്കാണ് അത് അറിയുന്നത്. പക്ഷെ ഇതിനുവേണ്ടി നീ എന്തിനു മയിലായി മാറി?
നിനക്ക് വേണ്ടിയാണ് രാജകുമാരി. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്.
അത്
ഞാൻ നിന്നെ പഴയതുപോലെ ആക്കി മാറ്റാം.
എന്ത്?
എനിക്ക് മന്ത്രം അറിയാം, പക്ഷേ അതിന് വേറെയും ചില കാര്യങ്ങൾ ചെയ്യണം. എന്നാലേ നിങ്ങളെ കൊണ്ട് പഴയതുപോലെ ആവാൻ പറ്റൂ.
ഇതെല്ലാം കുറച്ചു കൂടുതലാണ്.
ഇതൊക്കെ വളരെ ലളിതമായ കാര്യമാണ്. മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം ഒന്ന് ഓർക്കൂ. ഞാൻ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നീ വീണ്ടും പഴയതുപോലായി മാറും.
അത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് എനിക്ക് നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബുദ്ധി ഉപയോഗിക്കുമായിരുന്നു. മെറ്റിൽഡ, ഇത് നോക്ക് രാജകുമാരി, നീ വീണ്ടും മനുഷ്യനായി മാറിയാൽ ഞാൻ ജീവിതകാലം മുഴുവൻ നിന്നെ ഓടിച്ചുകൊണ്ടേയിരിക്കും. നിന്റെ അവസാന ശ്വാസം വരെ ഞാൻ ഓടിക്കും. നിനക്കൊരിക്കലും രാജ്ഞിയാകാൻ കഴിയില്ല.
നീ ആ കിരീടം ധരിക്കില്ല. നിനക്ക് നിർഭാഗ്യകരമായ ജീവിതമായിരിക്കും.
നിന്നെക്കൊണ്ട് പറ്റുമെങ്കിലൊന്ന് ശ്രമിച്ചു നോക്ക്.
ഞാൻ ശ്രമിക്കുന്നത് അവിടെ ഇരിക്കട്ടെ, നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഒരു ചെറിയ മന്ത്രം വെച്ച് നീ എന്നെ അത്ഭുതപ്പെടുത്തി. അതൊക്കെ മാറ്റി നിർത്ത്. അതൊന്നുമില്ലാതെ പേടിപ്പിക്കാൻ വേണ്ടി നിന്റെ കയ്യിൽ എന്താണുള്ളത്? ഇതെല്ലാം കണ്ട് ഞാൻ ഭയപ്പെടുമെന്ന് കരുതുന്നു. ഞാൻ വളരെ മോശക്കാരിയാണ്. രാജകുമാരി ഐവിയയ്ക്ക് നടന്നതെല്ലാം നീ മറന്നു കഴിഞ്ഞോ? നീയാണോ ഇരുട്ട് രാജകുമാരൻ?
അതെ, ഞാൻ തന്നെയാണ്.
രാജകുമാര, എന്നോട് ക്ഷമിക്ക്. നിന്റെ വഴിയിൽ വരണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. നിങ്ങൾ പോയെന്നാണല്ലോ പറഞ്ഞത്. അതെനിക്കറിയില്ല. എന്നോട് ക്ഷമിക്കണം.
നീ വീണ്ടും എന്റെ രാജ്യത്ത് കാലെടുത്ത് വെക്കുകയാണെങ്കിൽ നീ അതിനെ ശരിക്കും അനുഭവിക്കുന്നതായിരിക്കും. ഇതൊരു മുന്നറിയിപ്പായിട്ട് കണ്ടോ.
ശരി രാജകുമാര, നിങ്ങൾ പറഞ്ഞാൽ ശരിയാണ്.
എന്നാ ഇവിടെ നിന്ന് പോ. നീ പേടിക്കണ്ട. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്നാണ് എനിക്കിത്തരം ശക്തികളെല്ലാം കിട്ടിയത്. അദ്ദേഹമാണ് ഇരുട്ട് രാജാവ്. ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കണമെന്ന് വിചാരിച്ചതല്ല.
പക്ഷെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മറച്ചു.
ഇല്ല, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് രാജകുമാരി. നിങ്ങൾ എന്താ തീരുമാനിച്ചിരിക്കുന്നത്?
എനിക്ക് അറിയില്ല.
നിങ്ങൾക്കറിയാം. സാരമില്ല, നിങ്ങൾ എന്നോട് പറഞ്ഞാലും.
എനിക്ക് മയിലായി ഇരുന്നാൽ മാത്രം മതി. ഇത്രയും വർഷം ഞാൻ ഒരുപാട് സ്വതന്ത്രയായിരുന്നു. എനിക്ക് അതും മതി. ഞാൻ രാജകുമാരിയായി മാറിയാൽ രാജകുടുംബം എന്നെ വീണ്ടും സിംഹാസനത്തിലേറ്റും. എനിക്ക് ഒരിക്കലും റാണിയാകണ്ട. പക്ഷേ നിനക്ക് വേണ്ടി എനിക്ക് മനുഷ്യനായി മാറണം എവററ്റ്.
രാജകുമാരി, ഞാനും നിനക്കു വേണ്ടി വേണമെങ്കിൽ മയിലായിട്ട് മാറാം.
സത്യമാണോ?
മുഴുവനായിട്ടും എന്റെ മന്ത്രങ്ങളും ഞാൻ ഉപേക്ഷിക്കാം. ഈ മനുഷ്യ ജീവിതവും ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. ഇനി എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ കൂടെ തന്നെയായിരിക്കും ഉണ്ടാവുക.
നിങ്ങളുടെ സിംഹാസനം?
അതും ഞാൻ ഉപേക്ഷിക്കും. എന്റെ സഹോദരന് ഞാനത് കൊടുക്കും.
ഓ എവററ്റ്,
ഞാനിപ്പോൾ മയിലായിട്ട് മാറട്ടെ? എന്റെ കൂടെ ചേർന്ന് പറ. മുഴുവനായിട്ട് മാറൂ.
മാറൂ മാറൂ,
നിരന്തരമായി.
നിരന്തരമായി. തീർന്നോ?
കഴിഞ്ഞു. എന്റെ ശക്തികളെല്ലാം തന്നെ എന്നിൽ നിന്നും പോയി. ഇനി ഞാൻ ജീവിതകാലം മുഴുവനും മയിലായിരിക്കും നിന്റെ കൂടെ. ഇനി നമ്മൾ ജീവിതകാലം മുഴുവനും ഭംഗിയുള്ള പറവകളായിട്ട് ജീവിക്കാം.
അപ്പോൾ എന്റെ അച്ഛനും അമ്മയും
നീ സുരക്ഷിതയാണെന്ന് മാത്രം അവർക്കറിഞ്ഞാൽ മതി. എന്റെ കയ്യിൽ നല്ലൊരു ഐഡിയ ഉണ്ട്. നീ തയ്യാറാണോ?
തയ്യാറാണ്.
രാജകുമാരൻ എവററ്റും രാജകുമാരി ഐവിയും അവരുടെ സിംഹാസനം രണ്ടുപേരും എഴുതി കൊടുത്തിരിക്കുകയാണ്. എവററ്റ് വീണ്ടും തന്റെ മന്ത്രങ്ങൾ ഉപയോഗിച്ചില്ല. ഐവിയ വീണ്ടും സുന്ദരമായ എൽഡോറിയ ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്നതേയില്ല. മയിലായിട്ട് തന്നെ എന്നേക്കുമായി തുടരണമെന്ന രാജകുമാരിയെടുത്ത തീരുമാനം കണ്ട് രാജാവും രാജ്ഞിയും സത്യത്തിൽ ഒരുപാട് വേദനിച്ചു. പക്ഷേ ദിവസങ്ങൾ കടന്നുപോകെ അവർ അവരുടെ വിധി ഉൾക്കൊള്ളാൻ തയ്യാറായി. അതുകൊണ്ട് അവരുടെ മകളുടെ പുതിയ ജീവിതത്തെ ഓർത്ത് അവർ സന്തോഷിച്ചു. എൽഡോറിയ രാജ്യം ഐവിയുടെ സഹോദരിയെ അവരുടെ രാജകുമാരിയായി പട്ടാഭിഷേകം ചെയ്ത് സന്തോഷിച്ചു. ഐവിയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് അവൾ ആ രാജ്യത്തെ സംരക്ഷിച്ചു. എന്നാലും ഐവിയെ കാണാതായ ആ ദിവസം അവർ എല്ലാ വർഷവും വളരെ വിപുലമായ ആഘോഷ പരിപാടികളോടെ തന്നെ ആഘോഷിച്ചു. പക്ഷേ അവരാരും അവളെ തിരഞ്ഞു പോയില്ല. അവൾ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചു.